മലയാളത്തിലെ സർവൈവൽ സിനിമകളുടെ ഗണത്തിലേക്ക് മറ്റൊരു സിനിമ കൂടി, നയൻറ്റി മിനിറ്റ്സ്, ഉടൻ തിയേറ്ററുകളിൽ.
ലേഖ, നമ്മളിന്ന് പിരിയുകയാണ്. ഇനി നമ്മൾ കാണൂടി? കാണില്ല, എനിക്കെന്തായാലും ഉറപ്പാ. എന്നാലും ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ ലേഖ? നിനക്ക് എന്തിൻ്റെ കുറവായിരുന്നു ഇവിടെ? നീ ആഗ്രഹിച്ചതൊക്കെ, അല്ലെങ്കിൽ നീ എന്നോട് ചോദിച്ചതൊക്കെ ഞാൻ നിനക്ക് തന്നിട്ടില്ലേ? എന്നിട്ടും എന്നിട്ടും എന്തേ ലേഖ നീ എന്നെ ചതിച്ചു?
പറ്റിപ്പോയി സഞ്ജു.
അല്ലെങ്കിലും നിനക്ക് പണ്ടും നിൻ്റെതായ ചോയ്സുകളുണ്ടായിരുന്നല്ലോ. ആ ചോയ്സുകളൊന്നായിരുന്നല്ലോ ഒരു കാലത്ത് ഞാനും. പക്ഷെ ലേഖ, എനിക്കില്ലാത്ത എന്താണ്, എന്ത് ക്വാളിറ്റിയാണ് നീ അവനിൽ കണ്ടത്? അക്കാദമിക്, കരിയർ, സ്റ്റാറ്റസ്, എല്ലാറ്റിനും ഞാൻ അവനേക്കാൾ മുകളിലായിരുന്നില്ലേ? എന്നിട്ടും എന്തിന് നീ എന്തിനെന്നെ ചതിച്ചു? പറ ലേഖ. നിനക്ക് ഞാൻ സുഹൃത്തായിരുന്നില്ലേ? എന്തും തുറന്നു പറയാമായിരുന്ന സുഹൃത്ത്. എന്നിട്ടും പിന്നെന്തിന് എന്നോട് എന്തിനിത് ചെയ്തു? ഒരിക്കലും ഒരു ഭർത്താവ് കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിലാണ് നിന്നെ ഞാൻ ഇന്ന് കണ്ടത്. അല്ലാന്ന് നിനക്ക് പറയാൻ പറ്റുമോ? പറ ലേഖ, പറ്റുമോ? സത്യം പറഞ്ഞ് നിന്നെ അങ്ങനെ കണ്ടപ്പോൾ എനിക്കെൻ്റെ കണ്ണുകളെ കണ്ണുകളെ പോലും വിശ്വസിക്കാൻ പറ്റിയില്ല. നീയും ഞാനും കിടക്കുന്ന നമ്മുടെ ബെഡിൽ ഞാൻ മാത്രം കണ്ടിട്ടുള്ള എൻ്റെ ലേഖയെ.
എനിക്ക് പറയാൻ തന്നെ അറപ്പാവും. ലേഖ, നീ ഇങ്ങനെയായിരുന്നോ? അല്ല, ഒരിക്കലുമല്ല. അതോ നീ അവിടെ അഭിനയിക്കായിരുന്നോ?
ഇല്ല സഞ്ജു.
വേണ്ട ലേഖ, ഇനിയൊന്നും പറയരുത്. എനിക്കതൊന്നും കേൾക്കാനുള്ള ശക്തിയില്ല. എന്നാലും നീ അവനോട് പറഞ്ഞു കളഞ്ഞല്ലോ എന്നെ ഒന്നിനും കൊള്ളത്തില്ല. സഞ്ജു ലേഖ ക്യൂട്ട് കപ്പിൾസ് ഇന്ന് അവസാനിക്കുന്നു. എനിക്കിനിയൊരു മടക്കമുണ്ടാവില്ല. എന്നാലും ലേഖ, നിനക്ക് വേണ്ടിയാണല്ലോ ഞാനെല്ലാം വിട്ടു പോകുന്നത്. നിന്നെ വേണോ എൻ്റെ ഫാമിലി വേണമെന്ന ചോയ്സ് വന്നപ്പോൾ എനിക്കൊട്ടും ആലോചിക്കാനില്ലായിരുന്നു. എനിക്കെന്നും നീ മാത്രമായിരുന്നു എല്ലാം. നിന്നോടൊപ്പം ചേർന്നിരിക്കാൻ ഈയിടെ എനിക്ക് നേരം കിട്ടിയിരുന്നില്ല. തിരക്കിലായിപ്പോയി. എന്നെ വിശ്വസിച്ച് എന്നോടൊപ്പം വന്ന നിന്നെ പൊന്നുപോലെ നോക്കാനുള്ള ഓട്ടത്തിലായിരുന്നു ഞാൻ. പക്ഷേ എനിക്കവിടെ തെറ്റിപ്പോയി. എൻ്റെ ആ ഡിറ്റാച്ച്മെൻറ്റ് നിനക്ക് പുതിയൊരാളിലേക്കുള്ള ടിക്കറ്റായിരുന്നുവെന്ന് എനിക്ക് എനിക്കറിയില്ലായിരുന്നു ലേഖ. ആ, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിന്റെ വിധി നീ തിരഞ്ഞെടുത്തു. പോട്ടെ ലേഖ. എനിക്ക് നിന്നെ സ്നേഹിച്ച് കൊതി തീർന്നിട്ടില്ല. ഇല്ലെങ്കിൽ അവനെ പറഞ്ഞയച്ചെൻ്റെ കൂടെ നിന്നെ ഞാൻ പറഞ്ഞയച്ചെന്നെ. നീ ജീവിക്ക് ലേഖ, സന്തോഷമായിട്ട് ജീവിക്ക്. ഇതാണ് എനിക്ക് നിനക്ക് തരാനുള്ള ശിക്ഷ. അവരെത്തി. പോട്ടെ ലേഖ.
നമസ്കാരം, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ninety four playhouse ആണ്. സോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസിന് വേണ്ടി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.